ഇന്ന് നമുക്ക് ഉപ്പിലിട്ട മുന്തിരി അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്താലോ? പക്ഷെ അതിനു മുമ്പ് അത് ഉണ്ടാക്കിയത് എങ്ങനെയാന്ന് കാണണ്ടേ? ഉപ്പിലിട്ടത് ഇഷ്ടമില്ലാത്തതായിട്ട് ആരും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഉണ്ടെങ്കിൽ തന്നെ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് ഈ ഒരു സാധനം എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാന്ന് എനിക്ക് ഓർമ്മയില്ല. മിക്കതും പറമ്പിൽ കാണുന്ന എല്ലാ സാധനങ്ങളും പിടിച്ച് ഉപ്പിലിടുന്ന എൻ്റെ അമ്മ തന്നെയായിരിക്കും. മാങ്ങയും ചാമ്പക്കയും ജാതിക്കയും അമ്പഴങ്ങയും എൻ്റെ അമ്മയെ വായ വെള്ളം വന്നു. നഴ്സിംഗ് പഠിക്കാൻ പോയപ്പം ഈ ഒരു ഇഷ്ടം കൂടുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഒരിക്കല് ഫ്രണ്ട്സ് ഒക്കെ കൂടി തൃശ്ശൂർ സൂയിലേക്ക് പോയപ്പോഴാണ് അതിന്റെ ഫ്രണ്ടിൽ പൈനാപ്പിൾ ഉപ്പിലിട്ട് വെച്ചേക്കണു. അന്ന് ആദ്യമായിട്ടാണ് കേട്ടോ പൈനാപ്പിൾ ഉപ്പിലിട്ടത് ഞാൻ കഴിച്ചത്. എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. വലിച്ചു വാരി കഴിച്ചിട്ട് നല്ല പണി അതിന്റെ ഉള്ളിൽ കൂടെ കിട്ടിയിട്ടുണ്ട്.
കേട്ടോ.
എന്നാലും ഇതൊക്കെ കാണുമ്പം വായിൽ വരുന്ന വെള്ളത്തിന് മാത്രം ഒരു കുറവുണ്ടാവില്ല.
എന്റെ
ഈ കൊതി കണ്ടിട്ടാണെന്ന് തോന്നുന്നു കർത്താവ് എന്നെ മലയാറ്റൂർക്ക് കെട്ടിച്ചു വിട്ടത്. മലയാറ്റൂർ അടിവാരം ഉപ്പിലിട്ടതിന്റെ കേന്ദ്രമാണ്. തൊടുപുഴയിൽ IELTS പഠിക്കുന്ന ടൈമിൽ കാലടിയിൽ നിന്ന് തൊടുപുഴയ്ക്ക് നടന്നു പോയാൽ മതി എന്ന് വരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വഴി നീളെ ഇത് തന്നെയാണ്. അപ്പൊ നമ്മുടെ മുന്തിരി ഉപ്പിലിട്ടത് കിടുവാണ്, ഒന്നും പറയാനില്ല.
ഇല്ല.
ഉപ്പിലിട്ടത് ഇഷ്ടമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഒരു ഗ്രീൻ ഹാർട്ട് കമന്റ് ചെയ്യണേ.